നമസ്കാരം. bjp നേതാവ് സി കൃഷ്ണകുമാറിനെ പിന്തുണച്ച് ഭാര്യ mini krishnakumar. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മിനി നിലപാട് വ്യക്തമാക്കിയത്. kerala രാഷ്ട്രീയത്തിൽ തകർക്കാൻ പറ്റാത്ത രണ്ട് പേരുകളാണ് സി കെയും കെ എസ് എന്നും അവർ കുറിച്ചു. നല്ല ഇരുമ്പ് ചൂളയിൽ കാച്ചിക്കുറുക്കി എടുത്ത കനലും കനലുകൊണ്ട് തീയേറ്റ് പഴുത്ത പാകം വന്ന നല്ല മൂർച്ചയുള്ള ആയുധങ്ങളുമാണ് എന്നാണ് അവർ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. ഈ പോസ്റ്റിൽ അവർ സി കൃഷ്ണകുമാറിനെ കെ സുരേന്ദ്രനെയുമാണ് വർണ്ണിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. kerala രാഷ്ട്രീയത്തിൽ തകർക്കാൻ പറ്റാത്ത രണ്ട് പേരുകളാണ് സി കെയും കെ എസും. നല്ല ഇരുമ്പ് ചൂളയിൽ കാച്ചിക്കുറുക്കിയെടുത്ത കനലും കനലുകൊണ്ടും തീയേറ്റും പഴുത്ത് പാകം വന്ന നല്ല മൂർച്ചയുള്ള ആയുധങ്ങൾ. ഇത് വെച്ച് ഒന്ന് വീശിയാൽ പിന്നെ രണ്ടായിട്ടേ കാണൂ. ഓർക്കുന്നത് നല്ലതാണ്. ബാലിസ്റ്റിക് മിസൈലുകളായ അഗ്നി 5ഉം അഗ്നി പിയും ആകാശ ചരിത്രത്തിലുണ്ടെങ്കിൽ ഇവിടെയും ഇവരെയുള്ളൂ. പന്നിക്കൂട്ടങ്ങൾ ജാഗ്രത എന്ന് പറഞ്ഞാണ് അവർ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം കൃഷ്ണകുമാറിനെതിരായ പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ് പരാതിക്കാരി. കൃഷ്ണകുമാർ തന്നെ വലിച്ചിഴച്ച് മർദ്ദിച്ചെന്നും ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നും പീഡന പരാതി നൽകിയ യുവതി പറയുന്നു. നൂറുകണക്കിന് പേരുടെ മുന്നിൽ വെച്ചായിരുന്നു അതിക്രമം. സുരേഷ് ഗോപിയാണ് ചികിത്സയ്ക്ക് പണം നൽകിയത്. bjp സംസ്ഥാന അധ്യക്ഷൻ അയച്ച പരാതി ചോർത്തിയത് താനല്ലെന്നും യുവതി പറഞ്ഞു. മാധ്യമപ്രവർത്തകർക്ക് നൽകിയ കുറിപ്പിലാണ് പരാതിക്കാരിയുടെ തുറന്നു പറച്ചിൽ. പോലീസ് കൃത്യമായി അന്വേഷിച്ചില്ലെന്നാണ് പരാതിക്കാരി പറയുന്നത്. 2014-ൽ ഒരു പീഡന ശ്രമം ഉണ്ടാകുന്നു. എഫ്ഐആറിലും കോടതിയിലും കൊടുത്ത മൊഴിയിലും ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന് കൃത്യമായി പറഞ്ഞതാണ്. പോലീസ് കൃത്യമായി അന്വേഷിക്കാത്തത് കൊണ്ടാണ് ഒരു നടപടിയും ഇല്ലാതെ പോയതെന്നും പരാതിക്കാരി ആരോപിക്കുന്നു. അടുത്ത ബന്ധുവാണ് കൃഷ്ണകുമാറിനെതിരെ പരാതിയുമായി രംഗത്തുള്ളത്. സ്വത്ത് തർക്കത്തിൽ മർദ്ദിച്ചു എന്നും ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുമാണ് bjp അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് നൽകിയ പരാതിയിൽ പറയുന്നത്. ഈ പരാതി നേരത്തെ ഉയർന്നതാണെന്നും കോടതി തന്നെ കുറ്റവിമുക്തനാക്കിയതാണെന്നുമാണ് കൃഷ്ണകുമാർ പറയുന്നത്. bjp അധ്യക്ഷന് നൽകിയ പരാതി ചോർത്തിയത് താനല്ല. ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് നെല്ലും പതിരും ബോധ്യപ്പെടും. പരാതി നൽകുന്ന സമയത്ത് നിയമപരമായ പല കാര്യങ്ങളിലും വ്യക്തതയില്ലായിരുന്നു. പിന്നീട് കോടതിയിൽ വിധി എതിരാകാൻ കാരണം ഇതാണ്. ആദ്യകാലത്ത് ഒരു അഭിഭാഷകൻ പോലും തനിക്കുണ്ടായിരുന്നില്ല. രാഷ്ട്രീയ സ്വാധീനം കാരണം പലരും ഒഴിഞ്ഞു മാറിയെന്നും പരാതിക്കാരി പറയുന്നു. തനിക്കെതിരെയുണ്ടായ ലൈംഗിക പീഡന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും വ്യാജവുമാണെന്നാണ് കൃഷ്ണകുമാർ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നിൽ പാർട്ടി വിട്ടുപോയ ചില വ്യക്തികളാണെന്നും ഇതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. അതേസമയം ഇതിനെ വെറും ഒരു കുടുംബ പ്രശ്നമായി മാറ്റാൻ bjp നേതൃത്വം ശ്രമിക്കുന്നുണ്ട്. അത്ര നിസ്സാരമുള്ള കുടുംബ പ്രശ്നമല്ലിതെന്ന സൂചനകളാണ് മറുനാടനിൽ ലഭിച്ചത്. പീഡന പരാതികളാണിതെന്ന സൂചനകളാണ് പുറത്തേക്ക് വന്നത്. ഇരയുടെ പരാതി bjp അധ്യക്ഷന് കിട്ടിയെന്ന് കോൺഗ്രസും ഉറപ്പിച്ചിട്ടുണ്ട്. അതിനിടെ പ്രശ്നം ഒത്തുതീർപ്പാക്കാനും അണിയറ നീക്കം സജീവമാണ്. palakkad mla Rahul മാങ്കൂട്ടത്തിനെതിരെ സി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആദ്യ ബോംബ് കൃഷ്ണകുമാറിനെതിരെയാകുന്നത്. ഈ ആരോപണത്തിൽ പോലീസിന് മുന്നിൽ പരാതി എത്താനും സാധ്യതയുണ്ട്. എങ്കിൽ അറസ്റ്റിലേക്കടക്കം കാര്യങ്ങൾ പോയേക്കും. palakkad BJPയെ നിയന്ത്രിക്കുന്നത് കൃഷ്ണകുമാറായിരുന്നു. ഏറെ എതിർപ്പുണ്ടായിട്ടും palakkad ടെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി. പക്ഷേ ജയിക്കാൻ കഴിഞ്ഞില്ല. ഇതോടെ പ്രഭാവത്തിന് കുറവുണ്ടായി. വേടനെതിരെ ഭാര്യ നൽകിയ പരാതിയും ഏറെ വിമർശിക്കപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് പുതിയ ചർച്ചകളും പുറത്തേക്ക് വരുന്നത്. BJPയുടെ ഭാരവാഹിത്വത്തിൽ നിന്നും കൃഷ്ണകുമാറിനെ മാറ്റിയിരുന്നു. എന്നാൽ കോർ കമ്മിറ്റിയിൽ രാജീവ് ചന്ദ്രശേഖർ പരിഗണന നൽകുകയും ചെയ്തു. ഇതോടെ സംസ്ഥാന BJPയിലെ പ്രധാനിയാണ് കൃഷ്ണകുമാർ എന്ന് വ്യക്തമാകുകയും ചെയ്തു. palakkad ടെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് RSSും കൃഷ്ണകുമാറുമായി അകലത്തിലായി. ഇതിന്റെ പ്രതിഫലനമായിരുന്നു തോൽവിയെന്നും വിലയിരുത്തലുണ്ട്. വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും അതിവിശ്വസ്ത ഗണത്തിൽപ്പെട്ട നേതാവായിരുന്നു കൃഷ്ണകുമാർ. ഭാര്യയും palakkad ടെ bjp നേതാവാണ്, കൗൺസിലറുമാണ്.